ഹായ്, ഞാൻ ഡോക്ടർ വിപിൻ രാജീവ്. ഇന്ന് പുതിയ ടോപ്പിക് ടോപ്പിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തെ കാത്തിരിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് നിങ്ങൾക്കറിയോ? കേരളത്തിലെ കണക്കെടുത്ത് നോക്കിയാൽ ഇന്ന് ഏറ്റവും കൂടുതൽ പൊങ്ങി വരുന്നത് ഫാസ്റ്റ് ഫുഡ് മേഖലയാണ്. ഇതോടൊപ്പം തന്നെ ആശുപത്രികളുടെയും ലാബുകളുടെയും വൻ വർധനവാണ് കേരളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡ് മേഖല മനുഷ്യൻ്റെ ആയുസ്സിന് വില്ലനാവുന്ന കാഴ്ചകൾ നാം ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ചില ക്യാൻസറുകൾ, fatty liver, H pylori infection, food poisoning ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത രോഗങ്ങളുമായി ആശുപത്രിയിൽ കയറി ഇറങ്ങുന്നവരാണ് നമ്മൾ പലരും. ഇതിൻ്റെയൊക്കെ ഒന്നാമത്തെ വില്ലൻ ഫാസ്റ്റ് ഫുഡ് തന്നെയാണ്. ഇത്രത്തോളം ആശുപത്രികൾ കുന്നുകൂടിയിട്ടും അവിടെയെല്ലാം ഇന്ന് തിരക്കോട് തിരക്കാണ്. ഇതൊന്നും മതിയാവാത്ത അവസ്ഥയിലാക്കിയാണ് കേരളത്തിൻ്റെ പോക്ക്. പല രാജ്യങ്ങളിലുള്ള കുത്തക കമ്പനികൾ വരെ ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖലയിലേക്ക് ഫണ്ട് ഇറക്കുകയാണ്. അവർക്കറിയാം വരും കാലങ്ങളിൽ ഇത് നൂറിരട്ടിയായി തിരിച്ചു പിടിക്കാമെന്ന്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ഒരാളും അറിയുന്നില്ല. ഫാസ്റ്റ് ഫുഡ് സ്ഥിരമായി കഴിക്കുന്നത് മൂലം എങ്ങനെയെല്ലാമാണ് അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അതറിയാനായി ഈ വീഡിയോ മുഴുവനായി കാണുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിൽ മാത്രമാണെന്ന് കൂടി ഓർക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഫാസ്റ്റ് ഫുഡ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഫാസ്റ്റ് ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Burger, pizza, shawarma, fried chicken, noodles, packet snacks, soft drinks തുടങ്ങിയവയാണ് ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. ആദ്യത്തേത് അമിതവണ്ണമാണ്. അമിതമായിട്ടുള്ള എണ്ണ, അമിത പഞ്ചസാര, കൂടുതൽ കലോറി എന്നിവ ഉൾപ്പെട്ടിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകൾ നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വയറ് കൂടും, മുട്ടുവേദന, ശ്വാസം മുട്ടൽ എന്നിവയാണ്. അതുപോലെ രണ്ടാമത്താണ് ഫാറ്റി ലിവർ. എണ്ണയും ജങ്ക് ഫുഡും ആണ് ഇത് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്. കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടും. തുടക്കത്തിലെ ലക്ഷണങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. എന്നാൽ അവസാനം ലിവർ ഫെയിലിയറിലേക്കാവും അവസാനിക്കുക. അതുപോലെ ഷുഗർ, ഡയബറ്റീസ്. സോഫ്റ്റ് ഡ്രിങ്ക്സും ബേക്കറി ഐറ്റംസുമാണ് ഷുഗർ ഉണ്ടാക്കുന്നതിലെ പ്രധാനി. രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം നഷ്ടപ്പെടും. ജീവിതം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. കണ്ണ്, വൃക്ക, ഹൃദയം എല്ലാം അപകടത്തിൽപ്പെടും. ഹൃദ്രോഗം, അറ്റാക്ക്. ഫാസ്റ്റ് ഫുഡിലെ ട്രാൻസ് ഫാറ്റാണ് ഹൃദ്രോഗം ഉണ്ടാക്കുന്നത്. രക്തക്കുഴലുകൾ അടയ്ക്കുകയാണ് ഇത് ചെയ്യുന്നത്. അത് വഴിയാണ് നമുക്ക് ഹൃദ്രോഗം ഉണ്ടാവുക. ക്യാൻസർ. വറുത്തതും വീണ്ടും വീണ്ടും ചൂടാക്കിയതുമായിട്ടുള്ള എണ്ണ ഉപയോഗിക്കുന്നതിലൂടെയാണ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത. വിഷാംശങ്ങൾ അടങ്ങിയത് വയറ് ക്യാൻസർ ഉണ്ടാവും, കൂടുതൽ ക്യാ കുടൽ ക്യാൻസർ ഉണ്ടാവും, കരൾ ക്യാൻസർ ഉണ്ടാവും. ഇതിനെല്ലാം സാധ്യതയുണ്ട്. എച്ച് പൈലോറി ഇൻഫെക്ഷൻ. വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് വഴി നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് വയറുവേദന, അസിഡിറ്റി, അൾസർ. ദീർഘകാലമായിട്ട് നമുക്ക് ക്യാൻസറിന് വഴിയൊരുക്കാനും സാധിക്കും.
ഫുഡ് പോയ്സണിങ്, പഴകിയ ചിക്കൻ, മയണൈസ് എന്നിവയിലാണ് നമുക്ക് ഫുഡ് പോയ്സണിങ് ഉണ്ടാവുക. അതായത് അതിൻ്റെ ലക്ഷണങ്ങൾ ഛർദിയും വയറിളക്കവുമാണ്. വൃക്കരോഗങ്ങളുണ്ടാക്കാം. അമിത ഉപ്പ്, കെമിക്കൽസ് എന്നിവയാണ് ഇതുണ്ടാക്കുന്നത്. വൃക്കകൾ ദുർബലപ്പെടും, അതായത് ക്ഷീണിക്കും. ഡയാലിസിസ്, ട്രാൻസ്പ്ലാന്റ് എന്നിവയൊക്കെയാണ് പിന്നെ ഇതിൻ്റെ പോം വഴി ഉണ്ടാവുക. കുട്ടികളിലെ ആരോഗ്യ തകരാറ്, ജങ്ക് ഫുഡ് ശീലം, പഠനക്ഷമത കുറയും, ഇമ്മ്യൂണിറ്റി കുറയും, രോഗങ്ങൾ ഒരുപാടുണ്ടാകും. ഓർക്കുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, വീട്ടുഭക്ഷണം തിരികെ കൊണ്ടുവരിക, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കുക. ഇതുപോലെയുള്ള അറിവുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Signing off, doctor Vipin Rajiya.